ഏകദേശം ദേ ഇപ്പോൾ ഇത്രയൊക്കെ മതിയാകും. നമ്മൾ ഇതും ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ചുറ്റിനും ഇതൊന്ന് ഒഴിച്ച് ഇടുക മാത്രമാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകൾ നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം ഏറ്റെടുത്തതിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വീണ്ടും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ജെംസുകളുള്ള അല്ലെങ്കിൽ കീടാണുക്കളുള്ളത് നമ്മുടെ ബാത്റൂമിലാണ്. നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന നമ്മുടെ ബാത്റൂമിൽ എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താലും ശരി, ഈ കീടാണുക്കളൊന്നും 100% ചത്തുപോകില്ല. അപ്പം അതിനുവേണ്ടി വളരെ നാച്ചുറലായിട്ട് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് ഒരു പ്രോഡക്റ്റ് ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഇത് ഉപയോഗിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ബാത്റൂമിലെ കീടാണുക്കളെല്ലാം നശിക്കും. അതുമാത്രമല്ല പല ബാത്റൂമിലും ഈ ചെറിയ പുഴുക്കളുടെ ശല്യമുണ്ടാകും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ശരി ആ ഒരു പുഴുക്കളുണ്ടാകും. അപ്പം അങ്ങനെ പുഴുക്കളെ ഇനി ഉണ്ടാകില്ല. അതിനുവേണ്ടിയുള്ള ട്രിക്കാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് കുറച്ച് പച്ചവെള്ളം വേണം. പിന്നെ ഒരു ബൗളിൽ കുറച്ച് ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരെണ്ണം അല്ല, നിങ്ങളുടെ ബാത്റൂം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള വെളുത്തുള്ളി എടുക്കാം. പിന്നെ ഈ ഇരിക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. നമുക്ക് ബേക്കിംഗ് സോഡ ഇല്ലാത്തവർക്ക് സോഡാപ്പൊടി ആയാലും മതിയാകും. അപ്പം ഇത്രയും കാര്യങ്ങൾ വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു മിശ്രിതം ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ പറഞ്ഞതിൻ്റെ വിട്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം എടുത്തുകൊണ്ട് വന്ന വെള്ളം ഒന്ന് ചൂടാക്കണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഗ്യാസ് കത്തിക്കുന്നു. അപ്പം വെള്ളം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്തിൽ നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഈ വെളുത്തുള്ളി നിങ്ങൾ മറ്റൊന്നും ഇതിന്റെ തൊലിയൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഇതിനെ രണ്ട് മൂന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അപ്പോൾ നമ്മൾ ഈ ഒരു ഇതുപോലുള്ള ഒരു കല്ലിലേക്ക് ഇടുന്നു. ഇതിനൊന്ന് ചതച്ചെടുക്കുക. എന്താ ഇപ്പോൾ നിങ്ങൾ കാണുന്നതിനോട് നമ്മൾ ഒന്ന് വലുതായിട്ടില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് എല്ലാം ചതയുന്ന രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഈ ഇപ്പോൾ കാണുന്ന രീതിയിൽ. ഇനി ഇതിനെ നമുക്ക് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇടണം. അന്നേരം ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടായിരിക്കും നമ്മുടെ വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചു വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചതച്ചെടുത്ത വെളുത്തുള്ളി ഇടുന്നു. എപ്പോഴും നമ്മൾ ഒരു കാര്യം പറയുന്നത് വളരെ സൂക്ഷിച്ച് മാത്രം വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. കുട്ടികൾ ഒരിക്കലും ഇതൊന്നും അനുകരിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടണം. അതിനുവേണ്ടി നമ്മൾ മുമ്പ് തന്നെ എടുത്തു വെച്ചിരുന്ന ഉപ്പ് ഇരിപ്പുണ്ട്. ഈ ഉപ്പ് നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇടുകയാണ്. ഉപ്പിട്ടൊന്ന് ഏകദേശം ഒന്ന് തിളച്ച് ഇപ്പം മറിയുന്നുണ്ട്. ഈ തിളച്ച് മറിയുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് നമ്മൾ മുമ്പേ പറഞ്ഞ ബേക്കിംഗ് സോഡ ഒരു ടീസ്പൂൺ ഇടണം. ഇത് ഏകദേശം ദേ ഇപ്പോൾ ഇത്രയൊക്കെ മതിയാകും. നമ്മളിതും ഇതിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ അതേ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം. നമ്മളിപ്പം തീ അത്യാവശ്യം കുറച്ചിട്ടിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മുമ്പേ തീ ഇച്ചിരി കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തിളച്ച് മറിഞ്ഞത്. അന്നേരം ഇപ്പോൾ ഈ കാണുന്ന അവസ്ഥയിലാണ് നമ്മളിപ്പം ഇനി തീ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ചെയ്യേണ്ടത് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിലെ വെള്ളം മാത്രം മതിയാകും നമുക്കിനി. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു മിശ്രിതം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഇനി അരിക്കണം. അതിനുവേണ്ടി ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇനി കൈ ചൂടാവാതിരിക്കാൻ നമ്മൾ ഇതുപോലുള്ളൊരു ഹാൻഡിൽ വെച്ച് ഇതിനെ എടുക്കുകയാണ്.
എന്നിട്ട് ഇവിടെയൊക്കെ ഒരു പാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ നമ്മുടെ ചായ ഇരിക്കുന്ന അരിപ്പ് മതി, അതിലേക്ക് ഈ ഒരു വെള്ളം അരിച്ചെടുക്കാം. ഇത് നമ്മളിപ്പം അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ വെള്ളത്തിന്റെ വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയ വ്യത്യാസമുള്ളൂ കളറിന്. അപ്പം നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കൂട്ട് ചൂട് നമ്മൾ സൂക്ഷിക്കുക. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയൊരു ഈ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ല് വരും. അതല്ലാതെ നമുക്ക് ശരീരത്തിന് ഉപദ്രവമായിട്ടുള്ള യാതൊരു വിധമായ കാര്യവും ഇതിന് വരുന്നില്ല. അപ്പൊ ഇനി ചെയ്യേണ്ടത് ഡയറക്റ്റ് നമ്മൾ ക്ലോസറ്റിലേക്കോ അല്ലെങ്കിൽ ബാത്റൂമിലേക്കോ അപ്ലൈ ചെയ്യുകയാണ്. അത് എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മിശ്രിതമായിട്ട് നമ്മൾ ബാത്റൂമിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയൊരു കപ്പോ അല്ലെങ്കിൽ ഗ്ലാസോ എല്ലാം ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു ക്ലോസറ്റിനകത്തേക്കും അതുപോലെ ഈ ഒരു ടൈൽസ് ഇട്ട തറയിലും എല്ലാം ഒഴിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ ഒരു ക്ലോസറ്റ് ഓപ്പൺ ചെയ്യാം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് എപ്പോഴും നമ്മൾ രാത്രിയിൽ ഈ ക്ലോസറ്റ് കഴുകിയതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്. രാത്രിയിൽ ഉപയോഗത്തിന് ശേഷം നിങ്ങൾ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ചുറ്റിനും ഇതൊന്ന് ഒഴിച്ച് ഇടുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നീടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇതൊഴിച്ചിട്ട് ഫ്ലഷ് അടിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഉപയോഗത്തിനെല്ലാം ശേഷം മാത്രമേ ഇത് നമ്മൾ ഈ ഒരു വെള്ളം അതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഫ്ലഷ് രാവിലെ മാത്രമേ അടിക്കാവൂ. ഇനി നമുക്ക് ഈ ഒരു ടൈൽസ് ഇട്ട തറയിൽ മുഴുവൻ ഒഴിക്കാം. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തന്നെ നമ്മുടെ ഇതുപോലുള്ള ഈ ഒരു ഭാഗങ്ങളിലൊക്കെ പുഴുക്കൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും അതിനടിയിലൊന്നും ഉള്ള അഴുക്ക് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അവിടേക്കൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുമാത്രമല്ല ടൈൽസിന്റെയോ അല്ലെങ്കിൽ ടൈൽസ് ഇടാത്ത തറയാണെങ്കിൽ പോലും അതിന്റെ എല്ലാത്തിന്റെയും വിടവുകളിലേക്കൊക്കെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. വെള്ളം പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു ഹോളുണ്ടാകും എല്ലാ ക്ലോസറ്റിനും അല്ലെങ്കിൽ എല്ലാ ബാത്റൂമിനും. ആ ഒരു ഇതിലേക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലേക്കാണ് നമ്മുടെ പാറ്റകൾ കൂടുതലും ഈ ഒരു വഴിയൂടെയൊക്കെയാണ് നമ്മുടെ ബാത്റൂമിലൊക്കെ കയറുന്നത്. അപ്പം പാറ്റകൾ വരാതിരിക്കാനും ഈ ഒരു മിശ്രിതം നല്ലതായിരിക്കും. അന്നേരം നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഈ ഒരു മിശ്രിതം എങ്ങനെ നമ്മുടെ ബാത്റൂമിൽ ഉപയോഗിക്കാം എന്നുള്ള കാര്യം എല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ. ഞങ്ങൾ 100% ഉറപ്പ് നൽകുന്നു, നിങ്ങൾ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ പറ്റുന്ന മറ്റ് ഏതൊരു കീടാണുക്കൾ നശിപ്പിക്കുന്ന ഒരു മരുന്നാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ലോഷൻ ആണെങ്കിലും ശരി, അതിനേക്കാളെല്ലാം 100 മടങ്ങ് കൂടുതൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യമായിരിക്കും നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പം ഇനിയും നമ്മൾ ഇതുപോലുള്ള പുതുമയാർന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബൈ.